Good morning. ഈ ഭാഗ്യം ഭാഗ്യം എന്ന് പറയുന്നൊരു സംഭവമുണ്ട്.
എടാ എടാ പാവടാ ശസാമ്പ്രോ,
അതെനിക്ക് നന്നായിട്ടുണ്ടെന്ന് മനസ്സിലായി. പച്ച പിടിച്ചിട്ടില്ല.
സത്യം.
ശസാമ്പ്രോ ഇതിന് മാത്രം ടിക്ടോക്ക് ചെയ്തിട്ടുണ്ടല്ലേ?
കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഒരുപാട് വീഡിയോ എന്തൊക്കെയോ ചെയ്ത് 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 ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഞാനൊന്ന് ക്ലിക്കായി. അതാ ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല.
ഹലോ, തേജാഭായ് സ്പീക്കിംഗ്.
ആളിയാ.
പറയൂ, എത്ര പേരെ കൊല്ലണം?
അയ്യോ,
കൊന്നിരിക്കും.
Good morning.
എന്റെ അമ്മച്ചി, ചന്ദ്രന്റെ ഒക്കെ പഴയത്.
ഹലോ, തേജാഭായ് സ്പീക്കിംഗ്.
ഇതേത് ഹെഡ്ഫോൺ നിനക്കറിയോ?
ഏത്?
ഈ ഹെഡ്ഫോണ്
ഏതാ? നോക്കിയ
നോക്കിയടല്ലേ ഇത്?
നോക്കിയ നോക്കിയ.
അയ്യ, പുള്ളിയുടെ ഇപ്പൊ ഐഫോൺ ഇതൊക്കെയാണ്, മറ്റേ മറ്റേ ഇതൊക്കെയാണ് വിഷയമാണ് ഇച്ചിരി. പണ്ടത്തെ ശസം.
ഇപ്പൊ ക്യാമറയെ കണ്ടത് എന്റെ മേരി ടീച്ചറിന്റെ മുഖമാണ്.
എടാ ഈ ഫിൽറ്റർ എന്റെ എന്റെ ഫേവറേറ്റ് ഫിൽറ്റർ ആയിരുന്നു.
നീയൊക്കെ അമ്മയെന്ന് വിളിച്ച മേരി ടീച്ചറിന്റെ.
കോളനി കയറിയ.
എന്തിനോ ഭാഗ്യത്തിന് ഒയാസ്കോ വന്നൊരു നാലഞ്ചെണ്ണത്തിന് നിർത്തിയത് കൊണ്ട് കൊള്ളാം, അല്ലെങ്കിൽ ഇന്ന് എയറിൽ ഇന്ന് ചത്തേനെ. ഞാൻ വിചാരിച്ചാണ് ഇതൊക്കെ ആര് കാണാനാ, ഇതൊക്കെ അല്ലെങ്കിൽ ഇതൊക്കെ ആര് കാണാനാ, ഒരു ഇട്ടാലും ഇതൊക്കെ കൂടിപ്പോയി കഴിഞ്ഞാ. കെവിനെ നീ റീൽസ് കണ്ടിട്ടുണ്ടോടാ? ശ്ശെ, നീ റീൽസ് എല്ലാം ചെയ്തിട്ടുണ്ടോടാ ഇതില്? ടിക്ടോക്കില് ടിക്ടോക്ക് ചെയ്തിട്ടുണ്ടോ?
പൊന്നെ ചന്ദ്ര, ഞാൻ ഒരു രണ്ടെണ്ണം ചെയ്തിട്ടുണ്ട്. ഒരെണ്ണം ലീക്ക് ആക്കുകയും ചെയ്തില്ല. ഓക്സി കടയാടി മോൻ,
ആ സത്യം, ഞാനൊരു ഒന്ന് രണ്ടെണ്ണത്തിൽ നിർത്തിയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
അവൻ എവിടുന്ന് കിട്ടിയെന്ന് എനിക്കറിഞ്ഞൂടാ.
അല്ലെങ്കിലേ ഞാൻ അങ്ങ് വലിച്ചു കീറിയനെ. വയോസ്കാരന്റെ തട്ട് താണ തന്നെ ഇരിക്കുന്ന ഡ്രോക്സേ, അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് കെവിന്റെ ഒരെണ്ണം ഉണ്ടെന്നാ. യവൻ ഇവനൊക്കെ
ചന്ദ്ര, എന്റെ ഒരു ഡാൻസ് ഗ്രൂപ്പിനകത്ത് എപ്പോഴും ഒരു ഗിഫ്റ്റ് ഇടൂല്ലേ എല്ലാണ്ണവും?
എന്റെ ജോലി, എനിക്കിവിടെ വേറെ പണിയുണ്ട്.
ഞാൻ
ആ
വേണമെങ്കിൽ ഞാൻ സാറിന്റെ കാല്
എന്തായാലും മെസ്സേജ് ഇടുമ്പം
ആ ഏതാ
പിടിക്കാം സാർ.
ആ അത്
എന്തായി കാണിക്കുന്നത്?
ഏതാ ആ
ഗ്രൂപ്പിലെ ഞാൻ എന്തായാലും മെസ്സേജ് ഇടുമ്പോ എല്ലാ ദാമുവും എല്ലാ കടയാടി മക്കളും കൂടി ഒരു ഇത് ഇടുമല്ലോ, ഒരു ഗിഫ്.
ഇതെന്താ പുതിയ വാക്ക് വായി കയറിക്കലല്ല കടയാടി. ഇതെവിടെ കിട്ടിയത്?
ചന്ദ്ര, ഇതാണ് ഇപ്പൊ ഫേമസ്, അറിഞ്ഞൂടെ? കരിമ്പാറ കടയാടി മോൻ.
ശരി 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 ശരി. ഒയാസ്കോ, എടാ ഒയാസ്കോ ഒക്കെ പണ്ടത്തെ റൈഡർ ആയിരുന്നു, you know.
നിങ്ങൾ പോണം.
സാർ തന്നെ അടുത്ത് പോവല്ലോടോ പറഞ്ഞു. സാർ, ആ സോങ് കഴിഞ്ഞിട്ട് വരുന്ന സീനാ.
ഹലോ, ഒരു ദിവസം സാറിന്റെ ഡേറ്റ് ചോദിച്ച് വരും. അന്ന് ഞാൻ തന്നെ എടുത്തോളാം കേട്ടാ. ആടി ഓളാർക്കാ അവിടുന്ന്.
പക്ഷെ കൊള്ളാം അല്ലേ?
Yes.
Bigg Boss new recruitment.
രണ്ടാളും
ഇപ്രാവശ്യം ബിഗ് ബോസിൽ വന്നാൽ കൊള്ളാൻ തോന്നിയിട്ടുള്ള ഒരു പത്ത് പേരുടെ പേര് പറയാം.
ആറാട്ടൻ.
അത് പിന്നെ അവരൊരു ഫ്രണ്ട് ഉണ്ടല്ലോ.
പെരേര.
ആ ഓക്കെ ഓക്കെ അവര്
എന്റെ അളിയോ, ഇതങ്ങനെ വന്നാ പിന്നെ ആ പരിസരത്ത് പോയിട്ട് കാര്യമില്ല. പോയി പരിപാടി പോയി പരിപാടി പോയി. ഇതെങ്ങനെ വന്നാ തീർന്നു തീർന്നു.
പിന്നെ മറ്റവര് തുപ്പും ഞാൻ തൂറി എറിയും പറയുന്നത്.
ബിഗ് ബോസിന്റെ ആന്റി അങ്ങോട്ട് തുടങ്ങും കേട്ടാ. യവനെ കാരണത്ത് ചോച്ചിട്ടാ ഇതിനകത്തോട്ട് കേട്ടിട്ട പന്നെ കളയാടി പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് തെറിവിളിയും ക്യാമറ നോക്കിയിട്ട് രണ്ടാട്ടും എല്ലാ ദിവസവും രാവിലെ. മനുഷ്യൻ രാവിലെ എണീക്കുമ്പോ പാട്ട പോലെ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് തുടങ്ങുമല്ലേ. അവരൊക്കെ അവരെല്ലാം ഇത് പ്രശ്നമാവും, അവരെല്ലാം പോരുന്നെങ്കിൽ.
പിന്നെ തൊപ്പി
ഓ
സീക്രട്ട് ഏജന്റ്സ്.
ഇവര് അഞ്ചു പേരും കൂടി ഒരു ഷോയിൽ വന്ന എങ്ങനെ ഉണ്ടാവും?
അപ്പൊ ഒരു അടിപൊളിയായിരിക്കും.
പുള്ളി ബിഗ് ബോസിനകത്ത് കാറിനകത്ത് തന്നെ കേട്ടാ.
ഒരു നല്ല ഡയറക്ടർ ഇല്ലെങ്കിൽ മോഹൻലാൽ ഇല്ല. ഇല്ലെങ്കിൽ
ബോസിനകത്ത് കാറിനകത്ത് തന്നെ കേട്ടാ.
അളിയ നോക്കടാ ഇതിനെ.
കണ്ട് കണ്ട്.
ഒരു നല്ല ഡയറക്ടർ ഇല്ലെങ്കിൽ മോഹൻലാൽ ഇല്ല.
സത്യം
കാറിന്റെ ഞാൻ ദിലിന്റെ ഫാനാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഫസീദേ, പിള്ളേരെ നമ്മളെ കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ആ ദിലിൻ ദിനേശും പണ്ട് മറ്റേ ടിക്ടോക്ക് ഇതുണ്ടായിരുന്നു, ടിക്ടോക്ക് വാണ കാലം ഉണ്ടായിരുന്നു ദിലിൻ ദിനേശൻ.
കുറേ ചേട്ടായിമാർ ഇപ്പൊ വരും കുഞ്ഞായിനെ കാണാൻ വേണ്ടി. എല്ലാ ചേട്ടായിമാർക്കും ചിരിച്ചു കാണിക്കണേ.
കേട്ടല്ലേ?
ഓക്കെ.
ഏത് ക്യാമറയിലാന്ന് പറയാൻ പറ്റുമോ? നിങ്ങളെ കൊണ്ട് ഒരിക്കലും പറ്റൂല. കാരണം ഇത് ക്യാമറ ഷൂട്ട് ചെയ്തതല്ല. ഏറ്റവും പുതിയ ടെക്നോളജി ആയ Sora A I text to video prompt ചെയ്തതാണത്. ആളുകളെ ഇത് പേടിപ്പിക്കുന്ന ഒരു കാര്യമായി മാറിയിട്ടുണ്ട്.
എടാ സത്യടാ, ഈ എ ഒക്കെ വന്നിട്ട് നാളെ എ വെബ്സൈറ്റിലൊക്കെ വന്നിട്ട് eagle gaming ഈ ഷിറ്റിംഗ് ഓൺ ബീച്ച് എന്ന് പറഞ്ഞാൽ ഞാൻ മറ്റേ ബീച്ചിലിരുന്ന് അപ്പിയിടുന്ന എ I video generate ചെയ്ത് തരുവോ? എടാ പേടിയാവണം
ഇത് ഇത്
Eagle gaming eating shit.
ഇത് മുൻകൂർ ജാമ്യം എടുത്തതാണ് കേട്ടാ.
ആ
ആളവിടെ ഇരുന്നിട്ടുണ്ട്.
ആരോ ചെയ്താട്ടാ.
കണ്ടിട്ട് കേട്ടിട്ടതൊക്കെ.
വില്ലനായി വരുന്നത് ഇത് ഉപയോഗിക്കാൻ പഠിച്ചവരാണ്. സോ എന്താണ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു.
ബ്രോ, എ അല്ല വില്ലനാവണമെന്ന് എങ്ങനെ പറയാൻ പറ്റും? ഇപ്പൊ ഇത് ഇപ്പം ഞാൻ പറയാം, ഇത് ടെക്നോളജി ന്യൂ ആയതുകൊണ്ട് ഇത് ഇപ്പൊ കുറച്ച് ആൾക്കാർ ഭയങ്കര സീക്രട്ട് ആയിട്ടും ഒക്കെ ആയിരിക്കും ഇതിന്റെ അക്സസ് വെച്ചിരിക്കുന്നത്. അഞ്ചു വർഷം കഴിയുമ്പോൾ ഇതിന്റെ അക്സസ് ഭയങ്കര വൈഡർ ആവും. എല്ലാ അണ്ണാമണ്ണി മരപ്പട്ടികൾക്കും ഉപയോഗിക്കാൻ അറിയാം, അറിയാവുന്ന രീതിയിലാവും ഇത് ഒരു അഞ്ചു വർഷം കഴിയുമ്പോഴത്തേക്കിന്.
ഇപ്പൊ ഓക്കെ, ഇപ്പൊ ഇത് മറ്റേ ഹൈ
ഇതൊക്കെ ചെയ്യാൻ നല്ല അത്യാവശ്യം പഠിക്കണം. ഇതൊക്കെ അങ്ങനെ വെറുതെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല അല്ലേ? ഇത് അത്യാവശ്യം അത് ഇത് അത്യാവശ്യം നല്ല ഇത് എ ഐ ജനറേറ്റ് ചെയ്യാണെങ്കിൽ നല്ല പാടുപെട്ട് ആയിരിക്കും ഇത് ചെയ്തത്. പക്ഷെ എ ഐ ഉറപ്പായിട്ടും മിസ്യൂസ് ചെയ്യുന്നത് ഭയങ്കര ശോകമാണ്. ലോബിയായിരുന്നു ലാസ്റ്റൊക്കെ കളിക്കാനൊക്കെ ആയിട്ട്.
Realme G two
promotion ഊക്കൽ.
Realme G two phone getting phone getting phone gaming ആണോ കളിക്കാൻ? എടാ സത്യം പറഞ്ഞ ഒരു കിടിലൻ ഡിവൈസ് ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് താങ്ങത്തില്ല. അതാ സീൻ വരുന്നത്. എസ് ട്വന്റി ത്രീ അൾട്ര എന്ന് പറയും. അങ്ങനെ സീൻ സാധനമാണ്. വെറുതെ ഒന്ന് വെച്ചു കൊടുത്താ നീ എനിമീന്റെ മുന്നിൽ ചെന്ന് നീ ഇല്ലേ, നീ ഇറാഖിലുണ്ട് ഇവന്റ് ചെന്ന് ഇങ്ങനെ വെച്ചു കൊടുത്താൽ മതി. ആ എ- ആ മൊബൈൽ ഇങ്ങനെ പോയി അടിച്ചോളൂ. എല്ലാരും പോയിട്ട് മൊബൈൽ എനിമീനൊക്കെ പോയി അടിച്ചോളൂ. നീ ഒന്നും ചെയ്യണ്ട. നീ ജസ്റ്റ് ഒന്ന് ജോയിസ്റ്റിക്ക് അനക്കി കൊടുത്ത് ഒന്ന് ഫയർ ബട്ടൺ ഞെക്കി കൊടുത്താൽ മതി. പിന്നെ എനിമീനെ ഒന്ന് കാണണേ അങ്ങോട്ടൊന്ന് വെടി വെച്ചാൽ മതി. ആ ബുള്ളറ്റ് ഒക്കെ ഇങ്ങനെ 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 പോയി കയറും. ഒന്നും നോക്കണ്ട. ഉള്ള കാര്യം പറയാലോ, സീൻ ഡിവൈസ്.
എടാ മയിരേ, എന്നിട്ട് നീ നീ എന്നിട്ട് ഐഫോണിൽ ലൈവ് ചെയ്യും അല്ലേ? ആണ്ടിലൊരിക്കൽ നീ എന്നിട്ട് ഐഫോണിൽ ലൈവ് ചെയ്യും അല്ലേ? ആണ്ടിലൊരിക്കൽ സാംസങ്ങിന്റെ ഇത് ചെയ്യാൻ വേണ്ടി മാത്രം അവൻ ആ ഫോൺ വെച്ച് കളിക്കും. അല്ലാത്തപ്പോ എല്ലാം ഫുൾ ടൈം ഐഫോണിൽ കളിക്കും. എല്ലാവന്മാരും ഇത് തന്നെ.
ഇതിന്റെ ബാക്കി കേട്ടിരുന്നെങ്കിൽ അടുത്ത ഈ നായിന്റെ മോൻ ഈ കടയാടി എന്റെ പേര് പറഞ്ഞിട്ടുണ്ടാവും ഈ ലൈവില് ഉറപ്പായിട്ട്. അടുത്ത അടുത്ത പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രീമർ എന്നായിരിക്കും ഈ നായ ഈ നായ പറഞ്ഞത്. പക്ഷെ നിങ്ങളെ കൊണ്ട് അഫോർഡ് ചെയ്യാനാണ് സൂയിസൈഡ് അതില.
മലയാളം ഓൺലി ചലഞ്ച്, ബട്ട് ഓരോ ഇംഗ്ലീഷ് വേർഡ്സിനും അമ്പത് റുപ്പീസ് ലോസ് ചെയ്യും. ഓക്കെ, അടുത്ത കളി, ഈ അടുത്ത കളി സ്റ്റാർട്ടിങ് തൊട്ട്.
അടുത്ത കളി സ്റ്റാർട്ടിങ് തൊട്ട്.
ഞാൻ ഓരോ കാര്യം പറയട്ടെ, എന്തുവാ പറയുന്നത് പറയുവോ?
ഇപ്പൊ സെറ്റായ?
ഓ, പറയാം പറയാം പറയാം.
ചരക്ക്.
മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരുവൻ.
നിന്ന് പൂജിക്കുന്നതെന്നാണോ അപ്പുറത്ത് പറഞ്ഞത്? എന്നിട്ട് ഇവിടെ നയിക്കുന്നതെന്ന് പറഞ്ഞു.
Google Chrome.
സാങ്കേതികമായും ആ, സാങ്കല്പികമായുമുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കുന്ന ഒരു സ്ഥലം.
ഭാഷയാണ്.
ഒരു സ്ഥലത്ത് നിന്നും മറ്റു സ്ഥലത്തേക്ക് യാത്ര പോകാൻ ഉപയോഗിക്കുന്ന യന്ത്രം.
ഒരുത്തൻ വേർ ഹൗസ് ഇറങ്ങിയേ.
ഞാൻ സാധനങ്ങൾ പെറുക്കിക്കൊണ്ടിരിക്കുന്നു. ഒരു എന്റെ മുമ്പിൽ ഒരാൾ മയങ്ങി കിടക്കുന്നു.
സിദ്ധാർത്ഥ അപ്പ ഇല്ല.
അടിച്ചറേ.
Completed completed completed. ഞാൻ ചാവുന്നവരെ ഞാൻ ഒരു ഗെയിം ഒരു ഗെയിം ബ്രോ മലയാളം മാത്രമേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ.
പബ്ജി പി സി എങ്ങനെയാണ് നമ്മൾ ഐഡിയ പരമായി ഐഡിയ പരമായി എങ്ങനെയാണ് കളിക്കുന്നതെന്ന് ഇന്നത്തെ എൻ്റെ ലൈവിൽ കൂട്ടുകാർക്ക് ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അത് അതിൽ അത് കാണാൻ താല്പര്യമുള്ള എല്ലാ കൂട്ടുകാരും ഇന്ന് നമ്മുടെ ലൈവ് സ്ട്രീം കണ്ടിരിക്കേണ്ടതാണ്. ഓക്കെ, സത്യം പറയാല്ല, ഇങ്ങനെയുള്ള ചലഞ്ച് ചെയ്യാൻ പറ്റിയ ആള് ചന്തുവാണ്. അങ്ങനെ വേർഡ്സ് പറയുന്ന എടാ നമ്മള് മറ്റേ ബി ജെ പി ചെയ്തായിരുന്നു. എടാ ബി ജെ പിയിൽ വൺ വൺ സീനായിരുന്നു. മറ്റേ ഇത് അഫ്സൽ ബ്രോ ഇല്ലേ, അഫ്സൽ ബ്രോ ചലഞ്ചൊക്കെ തരും ഇടയ്ക്കിടയ്ക്ക്. അഫ്സൽ ബ്രോ ആ കൊറേ ഉണ്ട്, അവരെ കുടുംബശ്രീ ടീം മൊത്തം ഉണ്ട്. പിന്നെ അതല്ല ഇങ്ങനെ
ഫ്രണ്ട് വണ്ടി ഫ്രണ്ട് വണ്ടി ഫ്രണ്ട് വണ്ടി ഫ്രണ്ട് വണ്ടി ഫ്രണ്ടില് ഫ്രണ്ടിന്റെ ഫ്രണ്ടില്.
എവിടെ എവിടെ? ആ അതോ അതോ തോന്നുന്നു.
സ്കൂളിന്റെ സൈഡിലോട്ടാണ്. ഓ കൊണ്ട് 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 ഒരെണ്ണം കൊണ്ട്.
അടിയുണ്ട്.
ആ, നീ അടിച്ചാണോ?
രണ്ടാമത്തെ അടി കൊണ്ട്.
ഇതെന്ത് മറിമായും? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
അടി, അടി, അടി.
എന്ത് തേങ്ങിയത്?
നീ ഏറടിച്ച് സ്പ്രേ അവൻ നിർത്തിയേ.
ഇത് നിർത്തി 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 നിർത്തി. അളിമാര് ടാഗാണേ നോക്ക്.
ലോ ലോ ഇടി. ഒറ്റ ഒറ്റ വണ്ണ വണ്ണ സ്മോക്ക്.
ആര് കളിച്ചത്? ആര് കളിച്ചാര്?
സി എം എന്തരാണ് കളിച്ചത്.
ആ. പോണോക്ക്. ഇതൊക്കെ വണ്ടി അടി ചത്തില്ലല്ലോ. ആട്ടർച്ച കയറ്റി കയറ്റി ഇറങ്ങി കൊണ്ടുപോകണം.
ബൂട്ട് ക്യാമ്പ് ആയിരം ജി പി. സരൺ കൃഷ്ണ ബ്രോ, ഞങ്ങൾ ബൂട്ട് ക്യാമ്പിൽ നിന്ന് ഇറങ്ങി.
പൈപ്പ് ചെയ്തു, സെൻഡ് സെൻഡ് ചെയ്തോ.
ചില്ലറ കഴയാണ്. കഴയാണ് തീർത്തരാം.
നീ ഉണ്ടെന്ന് തോന്നുന്നു. കഴിഞ്ഞില്ലേ? വൈ
അല്ല. വാ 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 വാ.
ഹാക്കറാണ്.
കണ്ടക്ക താം ദക്ക ദക്കന്തക്ക.
എടാ, നാളെ ചാവനോട് ഷോർട്സ് ആക്കും. അവൻ ഇങ്ങനെ ഇങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് വണ്ടിയുടെ മുകളിൽ ഇരുന്ന് ചത്തൊക്കെ പോകത്തില്ല, അതൊക്കെ ഇടുവോ ഇങ്ങനെ.
വില്ലത്തിയുടെ രാജസ്ഥാൻ ജീവിതം നീ കണ്ടിട്ടില്ലല്ലേ അപ്പം?
എടാ ഞാൻ വേറെ കാര്യം പറയട്ടെ, എന്റെ ഒരു എക്സ്ക്ലൂസീവ് സാധനമുണ്ട്. മെന്നി മറ്റേ ആ, നെഞ്ചത്തൂടെ മറ്റേ ആ, ഇതൊക്കെ ഇട്ട് കുക്കിങ്ങിന്റെ മറ്റേ സാധനമൊക്കെ ഇട്ട് പാത്രം കഴുകുന്നത് എന്റെ ഒരുപാട് സാധനം. ദൈവമേ, ഞാൻ ഫ്ലാറ്റിൽ ചെന്നപ്പോ അളിയൻ പാത്രം കഴുകിക്കൊണ്ടിരിക്കണ്.
ഇപ്പെന്താ?
അതെന്താ, അതിനെന്താ കുഴപ്പം ബ്രോ? അതെന്താ?
എന്റെ ഉണ്ടല്ലോ വീഡിയോ.
നിന്നെ ആരാടി വീശി വിളിച്ച്?
കണ്ടാ
തുണി കഴുകുന്നത്, പാത്രം കഴുകുന്നത് എല്ലാം എന്റെ ഉണ്ടല്ലോ.
രാവിലെ ഒരു എട്ടെട്ടരത്തേക്ക് തോർത്ത് കൊടുത്തോണ്ടെ കൊണ്ട് ഇറങ്ങും, എന്നിട്ട് അടിച്ചു വാരൽ.
ഞാനങ്ങനെ പാത്രം
അലക്ക് കല്ലില് അലക്ക് കല്ലില് മുണ്ടൊക്കെ എടുത്ത് നിന്നിട്ട് ഇറക്ക.
ഇതൊക്കെ കുഴപ്പമുള്ളൊരു കാര്യമില്ല, ഇതൊക്കെ നോർമൽ തിങ് ആണ്. ഇതൊക്കെ എന്തിനാണ് നിങ്ങൾ വലിയൊരു സംഭവം?
Quite natural.
ഇതൊക്കെ എന്താ?
ആ, പാത്രം കഴുകാറില്ല. പാത്രം കഴുകാൻ
Shafeer bro, thank you for the two fifty rupees bro.
നിന്നെ വീസിയിൽ ഇനി കണ്ടാ ഞാൻ അറയും വെച്ച് ഞാൻ കേട്ടല്ല.
സഹകരണം ബ്രോ, എനിക്ക് ഡയറ്റ്
ഞാൻ സത്യമല്ലേ പറഞ്ഞോളൂ, എന്നിട്ട് കള്ളം പറയരുത് പറഞ്ഞിട്ടില്ലേ?
അയ്യോ, correct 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 correct.
വീട്ടിൽ എന്ത് ഫുഡ് ഉണ്ടാകുമോ അത് കഴിക്കും, അതാണ് എന്റെ ഡയറ്റ്.
വന്നിട്ടാടാ നമ്മ ചിങ്ക. ഞാനൊരു മലയാളി എന്ന് പാട്ട് വിട്ട്, ആ ഞാനൊരു മലയാളി എന്നും വന്നിൻ കൂട്ടാളി എന്നാ അതിരുകളില്ല അതിരുകൾ. സത്യ ആ പാട്ടൊക്കെ ഇട്ട് after sound the next the next prodigy in P U B G Oxy എന്നാ ഓക്സി പബ്ജി കളിക്കോടാ നമ്മുടെ. അപ്പൊ ആ തെണ്ടി തന്നെ.
കട്ടപ്പനയിൽ ഞാനൊരു താജ്മഹൽ പണി, താജ്മഹൽ പണി.
എടാ സിനിമനെ പോലല്ലേ?
ഇത് അല്ലേ?
സിനിമ അല്ല അല്ല അല്ല, സിനിമ അമ്പോടാ.
പിന്നെ
കട്ടപ്പനയിൽ ഞാനൊരു താജ്മഹൽ പണി, താജ്മഹൽ പണി.
അവന്റെ പേരെന്ത് ഇട്ടേക്കണേ?
എന്റെ പൊന്നെ.
ഒപ്പ
നിങ്ങളുടെ
ഹരി ഹരിചന്ദ് ഹരിചന്ദ് ബാലൻ.
അയ്യോ അമ്പത്തൂരോ?
ഹരിചന്ദ് ബാലൻ ആരാ?
ഹരിചന്ദ് അവന്റെ പേര്.
ഹരിചന്ദാ. ഇപ്പൊ ബാലൻ ഒരു ഒരു
അവന്റെ അച്ഛന്റെ പേര്
ചന്ദ് ബാലൻ എന്നാണ് ആ പേര്. മൂന്ന് മൂന്ന് ബാ- എന്താടാ നിനക്ക്?
ചന്തി ബാലൻ.
എടാ ഒരാൾക്ക് മൂന്ന് പേരാ.
വീടിന്റെ അടുക്കള പുറത്ത് ഓട് പൊട്ടി ചോരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അത് മാറ്റിയായിരുന്നോ? ആ
ക്യൂട്ട്നെസ് ഓവർലോഡ്. കെവിനെ, ഇത് നീയല്ലേ?
ഞാനല്ല, ഞാനല്ല, ഹരിചന്ദ് ബാലൻ. അതോ നോക്ക്.
അമ്പത്തൂരിന്റെ അമ്പത്തൂരിന്റെ ക്രിയേറ്റിവിറ്റി ക്രിയേറ്റിവിറ്റിയുടെ നിറവിൽ.
ചന്ദ്ര ഇന്ന് പബ്ജി പി സി കളിച്ചാൽ എന്താ പറയുന്നത്?
ഞാൻ പബ്ജി കളിക്കുന്നെന്ന്.
ഞാൻ ഇതുവരെ ആരെയും ഉമ്മാന്നും പാപ്പാന്നും വിളിച്ചിട്ടില്ല.
ഈ കാണുന്നൊന്നുമല്ല അവനീ കാണിക്കുന്നൊന്നുമല്ല.
അസ്നയുടെ ഉമ്മയും ബാപ്പയും അങ്ങനെ വിളിക്കാൻ എനിക്കിഷ്ടമാണ്.
എന്റെ അളിയ.